Care ബ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇന്നൊരു ഓഫറുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി താമരയാണ് വൈറ്റ് പിയോണി. എല്ലാ കാലാവസ്ഥയിലും നിറയെ പൂക്കൾ തരുന്ന താമരയാണ്. വെള്ള നിറത്തിലുള്ള താമര വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണിത്. ഇത് അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. ഇതിന് രണ്ട് മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. ഇത് നട്ടാൽ നന്നായി പിടിച്ച് കിട്ടും. ഇനി അടുത്തത് നൂറിൻ്റെ ട്യൂബേഴ്സാണ്. നൂറിൻ്റെ ട്യൂബേഴ്സിനും രണ്ട് മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് നന്നായി പിടിച്ച് കിട്ടുന്നത് തന്നെയാണ്. ഇതും നല്ല ട്യൂബർ തന്നെയാണ്. രണ്ട് മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. നല്ല ട്യൂബറാണ്, നട്ടാൽ പിടിച്ച് കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഇരുന്നൂറിന് കൊടുക്കാം. ഇത് വലിയ ട്യൂബറാണ്. ഇത് നമുക്ക് ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കാം. മുന്നൂറിന് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്, എന്നാലും ഓഫർ പ്രൈസിൽ നമുക്ക് ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കാം. ഒരെണ്ണം കൂടിയുണ്ട് ഇരുന്നൂറ്റി എൺപതിന് നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നത്. ഇതും നമ്മൾ ഇരുന്നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. നല്ല കട്ട ചുവപ്പ് കളറിൽ ഉള്ള താമരയാണ് റെഡ് ലഗൂൺ. ആരെയും ഒന്ന് മനമയക്കുന്ന സൗന്ദര്യമാണ് ഇതിന്. എല്ലാവർക്കും ഇതൊന്ന് വീട്ടിൽ വിരിഞ്ഞ് കാണാൻ ആഗ്രഹമുണ്ടാകും. ഇതിൻ്റെ ഒരു വലിയ ട്യൂബറും രണ്ട് മൂന്ന് ചെറിയ ട്യൂബറും മാത്രമാണുള്ളത്. റെഡ് ലഗൂണിൻ്റെ ട്യൂബറാണിത്. നാല് ട്യൂബറാണ് ഇതിലുള്ളത്. അതിലൊന്ന് വലുതു വലുതും മറ്റേത് മൂന്നെണ്ണം ചെറുതുമാണ്. ഈ വലിയ ട്യൂബർ നമുക്ക് മുന്നൂറിന് കൊടുക്കാൻ പറ്റും. മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. കൂടാതെ തന്നെ അതിൻ്റെ ഒരു ട്യൂബർ നമുക്ക് കട്ട് ചെയ്താൽ രണ്ടെണ്ണമായിട്ട് കിട്ടും. അത് നമുക്ക് രണ്ട് പാത്രത്തിലായിട്ട് നടാൻ പറ്റും. പിന്നെ ഉള്ളതൊന്ന് ചെറുതാണ്. ചെറുത് നൂറ് രൂപ കൊടുക്കാൻ പറ്റും. രണ്ട് ഗ്രോ ടിപ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് രണ്ട് ചെറുതാണ്. ചെറുത് എന്ന് പറഞ്ഞാലും അതിന് ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. അത് അമ്പതിന് കൊടുക്കാം നമുക്ക്, ഓരോന്നും അമ്പത് വെച്ചിട്ട്. ഏത് കാലാവസ്ഥയിലും നട്ട് ഒരു മാസത്തിനുള്ളിൽ നിറയെ മൊട്ടുകൾ വരുന്ന ഒരു പക്കാ ട്രോപ്പിക്കൽ താമരയാണ് പിങ്ക് ക്ലൗഡ്. ഇതിൽ പൂക്കൾ തീരുന്ന പ്രശ്നമേ ഇല്ല. വൈറ്റും പിങ്കും കലർന്ന ഷെയ്ഡാണ് ഇതിന്. പേര് പോലെ തന്നെ ഇതിൻ്റെ നിറവും അങ്ങനെ തന്നെ. ഇതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി വീഡിയോ കാണാം. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണിത്. ഏഴ് ട്യൂബേഴ്സാണുള്ളത്. നാലെണ്ണം വലിയ ട്യൂബേഴ്സാണ്, മൂന്നെണ്ണം ചെറുതാണ്. ചെറുതാണെങ്കിലും ഗ്രോ ടിപ്സൊക്കെ ധാരാളമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലോളം ഗ്രോ ടിപ്സ് ഉണ്ട് ഓരോന്നിന്. ഇത് നന്നായി പിടിച്ച് കിട്ടും നമുക്ക്. പിങ്ക് ക്ലൗഡിൻ്റെ എത്ര ചെറിയ ട്യൂബർ നട്ടാലും നമുക്ക് പിടിച്ച് കിട്ടും. ഇതാണ് ഇരുന്നൂറിൻ്റെ ട്യൂബർ, മൂന്നെണ്ണം. ഇനി അടുത്തത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ട്യൂബറാണ്. ഇത് വലിയ ട്യൂബറാണ്. ഇതിനും നാലോളം ഗ്രോ ടിപ്സ് ഉണ്ട്. എല്ലാം ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. അടുത്ത താമര അമേരിക്ക മേലിയാണ്. ഇതൊരു ബൗൾ താമരയായി നമുക്ക് നടാൻ പറ്റിയതാണ്. വലിയ ടബിൽ നട്ടാലും ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും. എപ്പോഴും പൂക്കൾ കിട്ടുന്ന വെറൈറ്റി ആയതുകൊണ്ട് ഇതിൻ്റെ ട്യൂബേഴ്സിന് ഡിമാൻഡ് കൂടുതലാണ്. ഇന്ന് എനിക്ക് കുറച്ച് ട്യൂബേഴ്സ് മാത്രമാണ് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ കൊണ്ടുവരുന്നതായിരിക്കും. അമേരിക്ക മേലിയുടെ നാല് ട്യൂബേഴ്സാണുള്ളത്. രണ്ടെണ്ണം വളരെ വലുതാണ്. മൂന്ന് നാല് അഞ്ച് ആറോളം ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല ട്യൂബേഴ്സാണ്, ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇനി രണ്ടെണ്ണം ചെറിയ, വളരെ ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷെ എന്നാലും പിടിച്ച് കിട്ടും. ഇതിന് മൂന്ന് നാല് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് എഴുപതിനാണ് കൊടുക്കുന്നത്. അമേരിക്ക മേലിയുടെ എത്ര ചെറിയ ട്യൂബേഴ്സ് നട്ടാലും നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ നന്നായി വളർന്നു വരികയും ചെയ്യും. അഖില നല്ലൊരു ട്രോപ്പിക്കൽ ഇനമാണ്. വലിയ പൂക്കളാണ്. വൈറ്റിൽ പിങ്ക് ലിപ്സ്റ്റിക് ഇട്ട പോലെയാണ് ഇതിൻ്റെ കളറ്. രണ്ട് കൈ നിറയുള്ള പൂവാണ്. എപ്പോഴും പൂക്കൾ കിട്ടും. ട്യൂബർ കിട്ടാൻ പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണിത്. ഇന്ന് എനിക്ക് കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ കൊണ്ടുവരാൻ പറ്റിയുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ ട്യൂബേഴ്സ് കൊണ്ടുവരും. അഖിലയുടെ നാല് ട്യൂബേഴ്സാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അഖിലയുടെ ട്യൂബേഴ്സിന് എപ്പോഴും ഡിമാൻഡ് കൂടുതലാണ്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു വന്നതാണ്, പക്ഷേ എനിക്ക് കൊടുക്കാനുണ്ടായിട്ടില്ല. ഇപ്രാവശ്യവും എനിക്ക് നാല് ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിൽ വലിപ്പമുള്ള മൂന്ന് ട്യൂബേഴ്സ് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നല്ല ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപതിന് കൊടുക്കുന്നതാണ്. താഴെ കാണുന്ന ഒരെണ്ണം നൂറിനാണ് കൊടുക്കുന്നത്. അടുത്തത് ബുച്ച. ബുച്ചയും ഒരു നല്ല ട്രോപ്പിക്കൽ ഇനമാണ്. എപ്പോഴും പൂക്കൾ തരുന്ന കട്ട ചുവപ്പാണ്. ഇതിൻ്റെ പൂക്കൾക്ക് പ്രത്യേക ഭംഗിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇഷ്ടംപോലെ ആൾക്കാർ ചോദിച്ചു വന്നതാണ് ബുച്ചയുടെ ട്യൂബർ. അന്നും എനിക്ക് കൊടുക്കാനുണ്ടായിട്ടില്ല. ഇന്നും ഒരു ട്യൂബറും രണ്ട് റണ്ണറും മാത്രമേ ഉള്ളൂ. അടുത്ത് തന്നെ ബുച്ചയുടെ ട്യൂബേഴ്സുമായി ഞാൻ വരുന്നതായിരിക്കും. ഇതാണ് ബുച്ചയുടെ ട്യൂബർ. ഒരു വലിയ ട്യൂബറും രണ്ട് റണ്ണറുമാണുള്ളത്. ഈ വലിയ ട്യൂബർ ഇരുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. ചെറിയ റണ്ണർ അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഒരെണ്ണം അമ്പത്. അടുത്തത് കർണ. കർണയും നല്ലൊരു ട്രോപ്പിക്കൽ ഇനമാണ്. നല്ല നിറവും നല്ല വലിപ്പവുമുള്ള അടിപൊളി പൂവാണ്. കർണയുടെ പേര് പോലെ തന്നെ അതിൻ്റെ പൂക്കൾക്ക് പ്രത്യേക ഗാംഭീര്യമാണ്. കർണയുടെ ട്യൂബർ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. എല്ലാവരും ആവശ്യപ്പെട്ടു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. കർണയുടെ മൂന്ന് വലിയ ട്യൂബേഴ്സാണുള്ളത്. നാലോളം ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതൊരെണ്ണം മുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഓഫറുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് മേലെ ട്യൂബർ വാങ്ങുന്നവർക്ക് കൊറിയർ ചാർജ് തികച്ചും സൗജന്യമാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.